ഇത്രയും കാലം ഏകാധിപതികളായി ഭരിച്ചിരുന്ന ബിജെപിക്ക് ഇരു സഭകളിലും അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനാവാതെ മൗനം പാലിക്കുന്ന കാഴ്ചയും നാം കണ്ടതാണ്. പ്രതിപക്ഷം എന്താണെന്നും അവരുടെ ശക്തി എന്താണെന്നും ബിജെപി ദിനംപ്രതി തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിലെ ഓരോരുത്തരും ബിജെപിയെ വലിച്ചു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് പല വിഷയത്തിലും. അത്തരത്തിൽ സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലുള്ള വാക്പോരാണ് ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്പീക്കറുടെ അധികാരത്തെ ചൊല്ലിയാണ് ഇരുവരും തമ്മിൽ സഭയിൽ വാക്പോര് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, സ്പീക്കർ ഓം ബിർള ആ സ്ഥാനത്ത് ഇരിക്കുന്നത് തന്നെ ബിജെപിയുടെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് 17-ാം ലോക്സഭയിൽ നാം അത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് 18-ാം ലോക്സഭയുടെ സ്പീക്കറായും ഓം ബിർളയെ ബിജെപി പ്രതിഷ്ഠിച്ചതും. എങ്കിൽ ഇപ്പോഴിതാ ലോക്സഭാ സ്പീക്കറുടെ അവകാശങ്ങളെ ഇല്ലാതാക്കുമെന്നും പ്രതിപക്ഷം അദ്ദേഹത്തിന് വേണ്ടി പോരാടേണ്ടി വരുമെന്നുമുള്ള തുറന്നു പറച്ചിലാണ് അഖിലേഷ് യാദവ് നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെയാണ് അമിത്ഷാ രംഗത്ത് വന്നതും. വഖഫ് ബിൽ അവതരണത്തിനിടെയാണ് ഇരു നേതാക്കളും ആരോപണ പ്രത്യാരോപണവുമായി കൊമ്പുകോർത്തത്. നിങ്ങളുടെ അവകാശങ്ങളും ഞങ്ങളുടെ അവകാശങ്ങളും വെട്ടിക്കുറയ്ക്കപ്പെടുന്നു. നിങ്ങൾ ജനാധിപത്യത്തിന്റെ വിധികർത്താവാണ്. നിങ്ങളുടെ ചില അവകാശങ്ങൾ തട്ടിയെടുക്കപ്പെടുന്നുവെന്നും ഞങ്ങൾ നിങ്ങൾക്കായി പോരാടേണ്ടി വരുമെന്നുമാണ് താൻ കേട്ടതെന്നാണ് അഖിലേഷ് യാദവ് സഭയിൽ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് വാസ്തവമാണ്. ബിജെപിയുടെ കയ്യിലെ വെറും ഡമ്മി പീസ് മാത്രമാണ് സ്പീക്കർ. അല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെതായ അവകാശങ്ങളോ അധികാരങ്ങളോ ഇല്ല. സ്വന്തമായ ഒരു തീരുമാനമെടുക്കാനുള്ള അവകാശം പോലും സ്പീക്കർക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതാണ് ഇവിടെ അഖിലേഷ് ചൂണ്ടിക്കാട്ടിയത്. അതിനെ പ്രതിരോധിക്കാനാണ് അമിത്ഷാ രംഗത്ത് വന്നത്. അഖിലേഷിന്റെ വാക്കുകൾ ഇത്രത്തോളം ബിജെപിക്ക് കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ മറഞ്ഞു നിൽക്കുന്ന പല സത്യങ്ങളും ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം പലരെയും തങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഉപയോഗിച്ച അവസാനം കറിവേപ്പിലെ പോലെ വലിച്ചെറിയാറാണ് ബിജെപി ചെയ്യാറുള്ളത്. ഇപ്പോൾ സ്പീക്കറെ ഉപയോഗിച്ച് അവർ കളിക്കുന്നതും നെറികെട്ട രാഷ്ട്രീയം മാത്രമാണ്.